Welcome to my YouTube channel. ഇന്ന് ഞാൻ രാത്രിയിലേക്ക് ഞാൻ വിചാരിച്ച എന്താണെന്നറിയാം, ഇന്ന് ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്തിട്ട് വരാം, ഒരു സെക്കൻഡ്. ഞാൻ ഈ ഷാള് ഇത് എംബസിയിൽ ഞാൻ ജോലിക്ക് പോകുമ്പോഴേ ഞാൻ അവിടെ വെച്ചേ ഉള്ള ഒരു ചുരിദാറാണിത്. ഇത് അവിടുന്ന് തന്നെ വാങ്ങിച്ചതുമാണ്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് ഇത് ഇടുമ്പോൾ ഒരു തമിഴ് ലുക്കാണ് എനിക്കുണ്ടാകുന്നതെന്ന് പലരും കണ്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നമ്മുടെ സീമ ചേച്ചിയുടെ ഒരു ഡയലോഗുള്ള ഒരു ഷോർട്ട് ചെയ്ത്, അപ്പം എനിക്ക് തന്നെ അത് ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇതിട്ടുകൊണ്ട് തന്നെ ഇന്നത്തെ video ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് വെക്കുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ചിക്കൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല സുന്ദരമായൊരു ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എരിയൊക്കെ കാണും, പക്ഷേ എരി ഉണ്ടെങ്കിലും ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ നമുക്കിഷ്ടമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് പുട്ടാണ്. ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഷുഗറൊക്കെ ഉള്ളതില്ലേ, അരിപ്പുട്ടിനേക്കാളും ഗോതമ്പ് പുട്ടായിരിക്കും അതിന് നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് അത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാമെന്ന് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ട ഈ കളറ്. കുറേ കാലമായി ഞാനിത് ഉപയോഗിച്ചിട്ട്. പക്ഷേ ഇന്ന് ആ ഷോർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ video, എൻ്റെ ലോങ് വീഡിയോസ് കാണുന്നവർ എൻ്റെ ഷോർട്സൊക്കെ കയറി കാണുക, ഷോർട്സൊക്കെ കാണുന്നവർ ലോങ് വീഡിയോസും കാണുക. ഞാനത് ഏതെങ്കിലും ഒരു video ഞാൻ ചെയ്യാനായിട്ടിരിക്കുകയാണ്. അപ്പം ഇതുവരെ ഞാൻ ലൈവ് വരികയോ അല്ലെങ്കിൽ നമ്മുടെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരികയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും അറിയാനുള്ളവർ കമൻറ്റിലൂടെ ചോദിച്ചോളൂ, ഞാൻ എല്ലാം പറഞ്ഞു തരാം. അപ്പം ഞാൻ താണ്ടേ കുറച്ച് സവാള, ഒരു 3-4 ചെറിയ സവാളയും കൊച്ചുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്വയർ പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഞാൻ പൊതുവേ ചിക്കൻ വെക്കുമ്പോൾ സ്ക്വയർ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ചിക്കൻ കൊച്ചുള്ളി ഇട്ടാണ് എനിക്ക് വെക്കാൻ തോന്നുന്നതെങ്കിൽ ഞാൻ കൊച്ചുള്ളി മുറിക്കാതായിടുന്നത്. അപ്പം കാരണം ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് എല്ലാം നല്ലതുപോലെ വഴണ്ട് കിട്ടും. നമ്മൾ കുറച്ച് വഴറ്റിയിട്ടല്ലേ ചിക്കനൊക്കെ ഇടുന്നത്. അപ്പോൾ കുറച്ച് ഒരുവിധം ട്രാൻസ്പെറൻ്റ് ആവും. പിന്നെ ആ ചിക്കൻ്റെ കൂടെ കിടന്നങ്ങ് റെഡി ആയിക്കോളും. ചിക്കന് നമ്മൾ അങ്ങ് എടുത്തിട്ട് അടുപ്പിലോട്ട് ഈ ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് ഉടനെ അങ്ങ് വെള്ളമെല്ലാം ഒഴിച്ചങ്ങ് വേവിക്കുകയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് ഊറി വരുന്ന വെള്ളം വെച്ചല്ലേ നമ്മൾ ചെയ്യുന്ന ആദ്യം. അപ്പം ഞാൻ കൂടുതലും അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ സവാള അരിഞ്ഞ് തീരാറായി. സവാള അരിഞ്ഞ ഉടനെ നമുക്കിതങ്ങ് അടുപ്പിലോട്ട് വെക്കാം. ഞാനേ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ചൂടാക്കാം. കഴുകി ഞാനിപ്പം ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഞാൻ A to Z കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നു. മറ്റേതൊക്കെ കട്ട് ചെയ്തിട്ടല്ലേ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് A to Z കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടോട്ട് നിൽക്കാം. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്നങ്ങ് വെക്കാം. ചിക്കൻ ഒന്ന് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്, പുട്ടുണ്ടാക്കാൻ എളുപ്പമല്ലേ. കുഴയ്ക്കുന്ന ഒരൊറ്റ ഒരു പാടേ ഉള്ളൂ. കുഴയ്ക്കാൻ അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ പാടാണ്. എനിക്ക് ആദ്യം ആദ്യമൊന്നും അറിഞ്ഞുകൂടായിരുന്നു. നമ്മളൊന്നും അങ്ങനെ എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചില്ല. കഴുകി കുപ്പിയൊക്കെ കഴുകി ഉണക്കി വെച്ചേക്കുക. അതായത് ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന ഒരു കുപ്പി ഉണങ്ങിയിരിക്കുക, അതും ഉണക്കി വെച്ചേക്കുക. കുപ്പിയൊക്കെ ഞാൻ എപ്പോഴും ഉണക്കി വെച്ചേക്കും. അപ്പോൾ ഈ ചൂടായിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട്. ഈ ചട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ചട്ടിയാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, മൊത്തം ഒഴിച്ച്. എണ്ണ നല്ല ചൂടാവട്ടെ. എണ്ണ നല്ല ചൂടായിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ എന്താ ചെയ്യാന്നറിയാം, ചതച്ചായിടുന്നത്. കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി എടുത്തേക്ക്, കൊച്ചുള്ളി ഏതേ കൊച്ചുള്ളി എടുത്തേക്കുന്നത് നമുക്ക് അതേ കണക്ക് തന്നെ ഇടാം, മുറിക്കാതെ ഇടാം. എനിക്കതാ കൂടുതലിഷ്ടം, മുറിക്കാതെ നമുക്കിടാം. ഇത് അടുപ്പിൽ വെച്ചിട്ട് വേണം എനിക്ക് പോയി പെട്ടെന്ന് പോയി പാൽ നമ്മുടെ തേങ്ങാപ്പാലെടുക്കാൻ. എല്ലാം പടപടാന്നങ്ങ് ചെയ്ത് തീർക്കാം. ഞാനിങ്ങനെയാണ് ഈ അടുപ്പിൽ ഓരോന്നോരോന്ന് വെച്ച് വെച്ച് അപ്പം തന്നെ കാര്യങ്ങളങ്ങ് ചെയ്യും. അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തുവാണെന്നറിയാം, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ചേ. അപ്പം ഇവിടെ ഇരിക്കട്ടെ, കഴുകിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഉള്ളിയാണ്. സവാളയും കൊച്ചുള്ളിയും കൂടെ ചേർന്ന്, സവാളയും കൊച്ചുള്ളിയും കൂടെ ചേർന്നാണ് ഇട്ട് കൊടുത്തത്. കൂട്ടത്തിൽ ഈ ഉള്ളിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള, ഒന്ന് വഴലാൻ വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് മാത്രമേ ഇടുന്നുള്ളൂ ഞാനേ. എപ്പോഴും ഞാൻ പറയുന്നതാണ്, പെട്ടെന്ന് ആദ്യമേ ഉള്ള കറിയുടെ എല്ലാത്തിനും കൂടെ ചേർന്നിട്ടുള്ള ഉപ്പിടരുത് കേട്ടോ. അപ്പം ഞാൻ ഇത് നല്ല ഒരുവിധം വഴളണം, എന്നിട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഇടിയല്ല് ഇതായത് മസ്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ച് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ വെച്ച് ഞാൻ അധികം ഒന്നിനും ഉപയോഗിക്കത്തില്ലായിരുന്നത്. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു ഇത് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഇത് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ഇവിടെയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇവൻ ഞാൻ വില പോലും ഒന്നും ചോദിച്ചിട്ടില്ല. എനിക്കിത് ഇഷ്ടമായി ഇപ്പം. അന്ന് ഞാൻ ഉപയോഗിക്കത്തില്ലെങ്കിലും ഇപ്പം കൂട്ടത്തിൽ ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഇട്ട് കൊടുക്കും. ഇതധികം വെള്ളം നമ്മൾ ചേർത്ത് വെക്കുന്നതല്ല, നമ്മൾ തേങ്ങാപ്പാലിലാണ് വെക്കുന്നത്. ആദ്യം രണ്ടാം പാലൊഴിക്കും, പിന്നെ ഒന്നാം പാൽ ചേർത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇതിവിടെ ഇരുന്ന് വഴലുമ്പോഴത്തേനും നമുക്ക് ഓടിപ്പോയി നമ്മുടെ തേങ്ങാപ്പാൽ റെഡിയാക്കി കൊണ്ടുവരാം. ഇതിവിടെ ഇരിക്കട്ടെ, ഇത് ഇന്ന് റെഡിയാവും കേട്ടോ. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിവിടെ വെക്കാം. എനിക്ക് പുട്ടായതുകൊണ്ട് ഇതൊന്ന് ചിക്കൻ വേവുന്ന ഒരു പാടേ ഉള്ളു. അപ്പം ഞാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലെടുത്തോണ്ട് വരാം കേട്ടോ. തേങ്ങാപ്പാലെടുത്തോണ്ട് വരാം. നമ്മുടെ കയ്യിലേ കാന്താരിയുടെ പച്ച കള പഴുത്തതല്ല ഉള്ള പതി ഇട്ട് കൊടുത്തേ. നല്ലതായിരിക്കും ഇത് ഇട്ട് കറി വെക്കാൻ. നമ്മുടെ ഉള്ളി ഒരുവിധം ആയി വരുന്നോണ്ട് ഞാൻ തേങ്ങ തിരുങ്ങുന്നിടത്തു നിന്നാണ് ഞാൻ ഓടി വന്നത്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് കറണ്ട് പോയായിരുന്നു. അപ്പോഴത്തേന് എൻ്റെ video എടുത്ത് നിന്ന് ഇത് നന്നായിട്ട് നല്ല പോലെ വഴണ്ടിട്ടുണ്ട്, സൂപ്പറായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ സൗണ്ടെല്ലാം നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലേ. അപ്പം നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് സാധാരണ എല്ലാവരും ചേർക്കുന്നത് പോലെ മഞ്ഞൾപ്പൊടി. ഇല്ല, എനിക്ക് വേറൊരു കാര്യം ചെയ്തിട്ട് എനിക്ക് ഷോളിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിത് ഇട്ടത് തന്നെ. അപ്പം ഷോളിട്ട് തന്നെ ഞാൻ എടുക്കാം. കണ്ട, ഈ ഷോളിൻ്റെ കളറ് കൊണ്ടാണ് എനിക്കിഷ്ടപ്പെട്ടത്. അല്ല ഡ്രസ്സ് അത്ര ഇതിൻ്റെ തുമ്പിന് മാത്രമേ ഉള്ളൂ. ഇത് കാണാൻ നിങ്ങൾക്ക് ഇനി ഇല്ലേ, ഞാനൊന്ന് വെച്ച് മറച്ചിട്ടിട്ട് കാണിക്കാം. ദാ ഈ തുമ്പിന് ഇങ്ങനൊരു ബോർഡറുണ്ട് ഈ ടോപ്പിന്. ഇത് ഈ ടോപ്പിൻ്റെ അത് ബോർഡർ അല്ല, ഞാൻ വേറെ ഒരു ചുരിദാറിൻ്റെ ചീത്തയായി പോയപ്പം എൻ്റെ ചുരിദാറെല്ലാം ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ചില നുണുക്ക് പണികൾ ചെയ്തിട്ട് അതിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടാക്കി. ഇത് വേറെ ഇതിനധികം ബോർഡറൊന്നും ഇല്ലാത്തതായിരുന്നു. അപ്പം ഞാൻ മുളക് പൊടി ചേർത്ത് അവരവർക്ക് വേണ്ടുന്ന എരിക്ക് കാര്യങ്ങൾ ആയിട്ടുള്ളത് കാര്യങ്ങൾ വേണം ചേർക്കേണ്ടത്. ചിലപ്പം ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന ഞങ്ങൾക്ക് എരി കുറവാണ്, കുറവ് കഴിക്കുന്നവരെ, അപ്പം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ഇതിനകത്ത് പച്ചമുളക് ഇപ്പോൾ കുറേ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് മീൻസ് അതിൻ്റെ ചുമന്ന മുളക്, അതായത് കാന്താരി പഴുത്തു പോയില്ല, പിച്ചാനൊന്നും സമയമില്ല. പിന്നെ പിച്ചിയാലും പച്ച കാന്താരി അത് പിച്ചിയാലും നമ്മൾ അത്രയും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ട് വിചാരിക്കും നിന്ന് പഴുക്കട്ടെന്ന്. പഴുത്താൽ പിന്നെ അറ്റ്ലീസ്റ്റ് ഉണക്കിയെങ്കിലും നമുക്ക് വെക്കാമല്ലോ. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും ഇട്ട് മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ എരിക്ക് എത്രയാണോ നിങ്ങൾ എരിയിടുന്നത് അത്രയും. ഞാൻ വിയർക്കുന്നുണ്ട് ഇപ്പോഴത്തെ ചൂട്. സത്യം പറഞ്ഞാൽ ഇത് അറബ് രാഷ്ട്രങ്ങളെ പോലെ ആയിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇതിനൊരു 1.25 ഇടുന്നുള്ളൂ, കാരണം ആ പച്ചമുളകിനെല്ലാം എരിയുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ എരിയെല്ലാം ഇപ്പം നമുക്ക് പിടിക്കും. അതുകൊണ്ട് ഞാൻ അത്രേ ഇടുന്നുള്ളൂ. പിന്നെ പാല് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്, നല്ല കട്ടിപ്പാല്. അതവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് പിന്നെ ചേർക്കാം. ഓക്കെ, അപ്പം ഇത് ഇച്ചിരി നല്ല വഴളണം. ഈ മുളകും മല്ലിയും പിന്നെ മഞ്ഞളും ഒക്കെ അതിൻ്റെ ആ പച്ചക്കുത്തില്ലേ, നമ്മൾ മുളകും മല്ലിയൊന്നും കഴുകി ഉണക്കി അങ്ങ് പൊടിക്കുകയല്ലേ ചെയ്യുന്നത്, ഇതൊന്നും വറുത്ത് പൊടിക്കുന്ന സാധനങ്ങളല്ല. അതുകൊണ്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് വഴറ്റണം കേട്ടോ. ഇപ്പം തന്നെ ഉണ്ട് ഈ നല്ലപോലെ വഴളുന്നെങ്കിൽ മാത്രമാണ് ഈ സാധനങ്ങൾ ചട്ടിയിലൊന്നും പിടിക്കത്തില്ല. നല്ലപോലെ വഴളുവാണെങ്കിൽ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട്. പിന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന കണക്കിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഞാൻ സോപ്പിട്ട് കഴുകത്തില്ല ഈ പാത്രം, സോപ്പിടാതാണ് കഴുകുന്നത്. എണ്ണമയം കാണുമല്ലോ, അതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം അല്പം എണ്ണ തൂവി വെക്കും. അപ്പം ഈ പാത്രം ഇനി എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിന്, അതിൻ്റെ കുഞ്ഞിന്, അതിൻ്റെ കുഞ്ഞിനൊക്കെ ആയാലും ഉപയോഗം നല്ലപോലെ ആണെങ്കിൽ ഇത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
ഇരുമ്പ് ചട്ടികളെല്ലാം ഇപ്പം ഞാൻ എൻ്റെ നല്ലപോലെ മെഴുക്കി വെച്ചേക്കുവാ. ഇപ്പം ഇതൊരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനെ ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി നല്ലതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, തീർന്നു. അപ്പം നമുക്കൊന്ന് ഈ ഇട്ട നമ്മുടെ ചിക്കൻ പീസില്ലേ, ആ മസാലയായിട്ട് നല്ല പോലെ മിക്സാക്കുക. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ചിക്കൻ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നത്, ചുമ്മാ അങ്ങ് ഇട്ടിട്ടങ്ങ് പിന്നെ എന്തെങ്കിലും വെള്ളം ഒഴിച്ചിട്ടങ്ങ് ആക്കി പോവുകയല്ലേ ചെയ്യേണ്ടുന്നത്. ഈ ചിക്കൻ ഈ മസാലയായിട്ട് നല്ല ബ്ലെൻഡ് ആവണം കേട്ടോ. അപ്പം അതിനെക്കൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത്, നല്ലപോലെ ഒന്ന് ഇളക്കി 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 അതിനെ എല്ലാ പീസുകളിലും ആ മസാലകൾ പൊതിഞ്ഞിരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. എല്ലാ പീസിനകത്തും മസാലകൾ പൊതിഞ്ഞിരിക്കണം കേട്ടോ. എൻ്റെ ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഒരു video ഇട്ടത്. ഇന്ന് രാവിലെ അത് ബാക്കി എന്തോ ഫുൾ ചെയ്ത് ഞാൻ ഇന്നാന്ന് തോന്നുന്നു ഇട്ടത്, ഓർമ്മയില്ല എനിക്ക്, ഉറക്കത്തിലായിരുന്നു ഞാൻ. അപ്പോൾ അത് നല്ലതുപോലെ ഒരുവിധം എൻ്റെ സാധാരണ വീഡിയോയിൽ നിന്നും നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും നന്ദി. പിന്നെ ആ video കാണുന്നവർക്ക് എല്ലാവർക്കും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തൊരു ഒരല്പം ഒന്ന് നമുക്ക് ഇച്ചിരി തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ലേശം നമുക്കത് ഇച്ചിരി അപ്പത്തിനാക്കി വെക്കാം, അത്രയേ ഉള്ളൂ. ആരാ പിന്നെ ചേട്ടൻ രണ്ടെണ്ണം അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് കഴിക്കത്തില്ല. എസ്പെഷ്യലി ദോശയാണെങ്കിൽ പിന്നെ നിർബന്ധിച്ചാൽ മൂന്നെണ്ണം കഴിക്കുമായിരിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം. അപ്പമാണെങ്കിൽ രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കത്തില്ല. ഞാനും രണ്ടെണ്ണം, പിന്നെ ഒരുപാട് ഇതാണെങ്കിൽ മൂന്നെണ്ണം വിശപ്പുണ്ടെങ്കിൽ. ഇപ്പം ഒരുവിധം ആയിട്ടുണ്ട് ഇത് കേട്ടോ. ഇതിനകത്ത് എല്ലാത്തിനകത്തും പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലേശം ഇതിൽ നിന്നൊന്ന് ഒന്ന് ഇതുമായിട്ടൊന്ന് ഒരു ചെറുതായിട്ടൊരു ആ എണ്ണയായിട്ടൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അല്ല, അല്പം വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ രണ്ടാം പാലില്ലേ, ആ രണ്ടാം പാല് ഞാൻ ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവാം.
കണ്ട, രണ്ടാം പാൽ ഒഴിച്ച്. ഇനി ഇതിൽ കിടന്നാണ് ആ ചിക്കൻ്റെ കസർത്തുകളെല്ലാം ആവാൻ പോകുന്നത്. ഇത് നല്ലതുപോലെ ഇതിനകത്തൊക്കെ ആയി നല്ല പോലെ ഒന്ന് വേകും കേട്ടോ. നല്ല പോലെ എന്ന് പറഞ്ഞാൽ വെന്ത് അങ്ങ് പിരിക്കത്തില്ല, നല്ല വേവണം. നമുക്ക് ഇടയ്ക്ക് വന്ന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ടിട്ടില്ല ഞാൻ, കുരുമുളകിടും. അത് ലേശമേ ഇടത്തോളൂ. കാരണം എന്താണെന്നറിയാവോ, നമ്മൾ പിന്നെ മുളകില്ലേ, മുളകും അതുപോലെ തന്നെ എരി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ആവശ്യത്തിനേ എരി ചേർക്കും. നമുക്ക് എസ്പെഷ്യലി നമുക്ക് വളരെ കുറവ് എരി ആയതുകൊണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നമുക്ക് ചിക്കനകത്തൊക്കെ നല്ലൊരു മസാലയുടെ ഒരു മണം വരാൻ വേണ്ടിയിട്ട് നമുക്ക് വേവുന്ന ആ ഇടയ്ക്ക് തന്നെ നമുക്കൊരല്പം, ഞാനൊരു 3 പാർട്ടായിട്ടാണിത് മസാല ഇടുന്നത്. ഒരു ലേശം ഇടുന്നോളെ, മസാല ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കാം. അപ്പം എന്നിട്ട് നമ്മളെപ്പോഴും പറയുന്നത് പോലെ എന്ത് സാധനം ആഡ് ചെയ്താലും ഇളക്കാൻ മറക്കരുത് കേട്ടോ. എന്താ കാരണം, ഇപ്പം മസാല ഇട്ട് ഞാൻ എടുത്ത് വെച്ചങ്ങ് അടച്ചാൽ എവിടാണോ മസാല ഇട്ടേക്കുന്ന ആ പീസസിനകത്തൊക്കെ മസാലയുടെ കുത്ത് കൂടുതലായിരിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ എപ്പോഴും എല്ലാ video ഇടുമ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അടച്ച് വേവട്ടെ നല്ലപോലെ. ഇത് നമ്മൾ കമ്പോസ്റ്റിനകത്ത് ഇടാനുള്ളതാണ്. ഈ തേങ്ങാക്കൊത്തിന്റെ പീസുകളൊക്കെ, അല്ല ആ തേങ്ങയുടെ തിരുമിയ നമ്മൾ പാലെടുത്തില്ലേ, ആ തേങ്ങയൊക്കെ നമുക്ക് കമ്പോസ്റ്റിനകത്തിടും. ഒരു സാധനവും ഇവിടെ പുറത്തിടത്തില്ല നമ്മൾ. നമുക്ക് ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്, വെന്തോണ്ടിരിക്കുന്ന. നമുക്ക് ഉപ്പ് കുറവല്ലേ നമ്മൾ ഇട്ടേക്കുന്നേ, നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടേണ്ട ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ ഉള്ളി വഴറ്റിയപ്പം മാത്രമാണ് ഇട്ടത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. കാരണം കുരുമുളക് വേണം ഈ ചിക്കനൊക്കെ വെക്കുന്നതിന്, അതതിൻ്റെ ഒരു രീതിയാണ്. അപ്പം നമുക്ക് കുറച്ച് അല്പം മാത്രം കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ ചിക്കൻ നല്ലതായിരിക്കും കേട്ടോ. സമയമെടുത്ത് എൻ്റേതായ രീതിയിൽ ഞാൻ സമയമെടുത്താണ് വെച്ചത്. ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചിരി സ്പീഡിൽ ചെയ്യുന്നുണ്ട്. കാരണം രാവിലെ പിടച്ചടിച്ച് പോകുമ്പോൾ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് സ്പീഡിലാക്കും. അത് എഡിറ്റ് ചെയ്യുന്ന സമയത്തെ അതൊന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ആ സ്പീഡിലാക്കുന്നത്. അപ്പോൾ ഉള്ളി വഴറ്റുന്നത് അത് മൊത്തവും ഇങ്ങനെ ആക്കിക്കൊണ്ട് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതങ്ങനെയൊക്കെ ചെയ്യാം. എന്നാൽ ഞാൻ താണ്ടെ കുരുമുളക് ഇട്ടിട്ട് ഞാൻ ഇളക്കി. അതാണ് ചെയ്യേണ്ടുന്നത് കേട്ടോ. ഇനിയിപ്പം നല്ലതാവും. ഞാൻ ഒന്ന് ഉപ്പ് നോക്കാം, ആയിട്ടുണ്ട്. ഇനി ഇത് വഴറ്റിയൊക്കെ വരുമ്പോൾ കറക്റ്റാവും. ഞാൻ പോയി എന്ത് ചെയ്യാം, നമുക്കൊരല്പം കറിവേപ്പില ഒഴിപ്പിച്ച് കൊണ്ടുവരാം. രാത്രിയായി എങ്കിലും ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് ഇടാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം നമുക്ക് സംഭവങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഒന്നാം പാല് ചേർത്തില്ല, എന്നിട്ടാണ് ഈ ഗുണം. എന്നാലോചിച്ചോ. എല്ലാം വറ്റി നല്ല പരുവായിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഫസ്റ്റ് പാല് ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി അധികം നമുക്ക് തിളയ്ക്കരുത്. ഇച്ചിരി ചൂടാവാം, പക്ഷെ തിളയ്ക്കരുത്. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. ഞാരെന്ത് പറഞ്ഞാലും ഇത് അടിപൊളി ചിക്കൻ തന്നെയാണ്, അത്രയ്ക്കും ടേസ്റ്റുണ്ട്. ഞാൻ പലയിടത്തുനിന്നും ഞാൻ ചിക്കൻ കഴിച്ചിട്ടുണ്ട്, പല ഹോട്ടലുകളിലെ കഴിച്ചിട്ടുണ്ട്. അവിടെ മസ്കറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ക്വാളിറ്റി ഹോട്ടലിൽ വരെ നമ്മൾ കഴിച്ചിട്ടുണ്ട്.
ഒക്കെ കഴിച്ചിട്ടുള്ളത് അടിപൊളിയാണ്, പക്ഷേ ഇത് അതുക്ക് മേലെയാണ്. ഞാൻ സത്യം പറയുന്ന ഉള്ള കാര്യം.
സത്യമാണ് പറയുന്നത്, ഞാൻ കള്ളത്തരമല്ല പറയുന്നത്, ഉള്ള കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്റെ പരുവം നോക്കെ, വിയർത്തൊരു പരുവായിട്ടുണ്ട്.
അപ്പോൾ എന്റെ video കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇത് ഞാൻ വേറെയാണ് പറയുന്നത് കേട്ടോ. ഓക്കെ.
ഇതാണ് എന്റെ ചിക്കൻ കറി, ചിക്കൻ പാൽക്കറി. ഓക്കെ.